Hello, welcome back. ഇന്നൊരു Unboxing ആണ്, വളരെ ചെറിയൊരു Unboxing ആണ്. ഇത് ഞാൻ എൻ്റെ റെസിൻ വർക്കിന് വേണ്ടിയിട്ട് വാങ്ങിച്ച ഒന്ന് രണ്ട് പ്രോഡക്റ്റ്സ് മാത്രമാണ്. ഇതൊരു ക്രാഫ്റ്റ് ആൻഡ് ക്രിയേഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. കുറേ നാളായി ഞാനതിങ്ങനെ നോക്കി വെച്ചിട്ട്, പക്ഷേങ്കിൽ വാങ്ങാൻ പറ്റിയില്ല. കുറച്ച് ഒന്ന് രണ്ട് സാധനം മാത്രമേ എനിക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ, അതാണ് മെയിൻ കാര്യം. പിന്നെ ഇപ്പോൾ ഇതേ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഇതുപോലെ സീ ഷെൽസ് ഉണ്ട്. റെസിൻ ആർട്ടിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്, ഫ്രെയിമിലും കിച്ചൻസിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ വാങ്ങിച്ചത് ബേബി ബ്രത്തിന്റെ ഫ്ലവേഴ്സാണ്, ഡിഫറെൻറ്റ് കളേഴ്സിലുള്ളത്. ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട് അവരുടെ അടുത്ത്. അപ്പം ഞാൻ ചൂസ് ചെയ്തൊരു 5-6-7 കളേഴ്സ് ഇതൊക്കെയാണ്. Purple, yellow, green, red, orange, blue, അങ്ങനത്തെ കുറച്ച് ഫ്ലവേഴ്സാണ്. ഇതിങ്ങനെ ഒരു ബഞ്ചിന് 35 റുപ്പീസ് എന്തോ ആയിരുന്നു. നല്ല ക്വാളിറ്റി, നല്ല ഫ്ലവേഴ്സാണ്, കാണാൻ നല്ല കളേഴ്സുമാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നിങ്ങൾക്കിപ്പം ഇങ്ങനത്തെ വർക്ക്, റെസിൻ വർക്ക് പോലെ അല്ലെങ്കിലും ഒരു ബൊക്കെയായിട്ടും അല്ലെങ്കിൽ ഫ്ലവർ വേസിലൊക്കെ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റിയാണ്. അവരുടെ പേജിൽ ഇഷ്ടംപോലെ ക്രാഫ്റ്റ് ഐറ്റംസ് ഒരുപാട് ഇനിയുമുണ്ട്. എനിക്കിത് മാത്രം ആവശ്യമുള്ളതുകൊണ്ട് ഞാനിത് വാങ്ങിച്ചതാണ്. ഞാൻ പേജ് ഡീറ്റെയിൽസൊക്കെ മെൻഷൻ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവരുടെയും അവർ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, ഞാൻ ചെറിയൊരു പോട്ടിലിട്ടപ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് വെറുതെ വെച്ചതാണ്. സോ എനിക്ക് മെയിൻലി ഇതുപോലെ റെസിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. സോ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.
Bye bye.